ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി അറുപത്തി രണ്ടാം ഭാഗം, പിതാവും പുത്രനും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്കാണ് ഇൻഷാ അല്ലാഹ് നാം പ്രവേശിക്കുന്നത്. ഈസാ നബി അലൈഹിസ്സലാം തന്റെ സമൂഹത്തോട് സംസാരിച്ചത് അരാമിക് ഭാഷയിലായിരുന്നു, അല്ലെങ്കിൽ അരമായിക് ഭാഷയിലായിരുന്നു. എന്നാൽ ഈസാ നബിയെക്കുറിച്ചുള്ള സുവിശേഷങ്ങൾ, ഇന്ന് നിലവിലുള്ള സുവിശേഷങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിലാണ്. അഥവാ സുവിശേഷങ്ങൾ ആദ്യം രചിക്കപ്പെട്ട ഒറിജിനൽ മൂലരേഖകൾ ഇന്ന് നിലവിലില്ല എന്നർത്ഥം. അതിന്റെ ഒറിജിനൽ പതിപ്പുകൾക്ക് പകരം അതിന്റെ ഗ്രീക്ക് പരിഭാഷയാണ് അതിന്റെ ഏറ്റവും പുരാതനമായ രൂപത്തിൽ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടുതന്നെ പരിഭാഷയുടെ പ്രശ്നങ്ങൾ സ്വാഭാവികമായും അതിലുണ്ടാവാം. ഈസാ നബി അലൈഹിസ്സലാമിന്റെ യഥാർത്ഥ സന്ദേശങ്ങൾ അതേപോലെ കാണാനും വായിക്കാനും മനസ്സിലാക്കാനും ഇന്ന് ആർക്കും സാധ്യമല്ലാത്ത വിധം അവ അപ്രത്യക്ഷമായിരിക്കുന്നു എന്നതാണ് ഏറെ ഖേദകരം. നമുക്ക് ബൈബിളിലൂടെ ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ചുള്ള പരാമർശങ്ങളും പ്രസ്താവനകളും എങ്ങനെയായിരുന്നു എന്നൊന്ന് പരിശോധിക്കുന്നത് തീർച്ചയായും ഈസാ നബിയുടെ ചരിത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെടും എന്ന് മനസ്സിലാക്കുകയാണ്. ഈസാ നബി അലൈഹിസ്സലാം ദൈവത്തെ പിതാവ് എന്ന് സംബോധന ചെയ്യുന്നതായി സുവിശേഷങ്ങളിൽ പല സ്ഥലത്തും നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ മകനായതുകൊണ്ടാണോ ദൈവത്തിന്റെ പിതാവ് ദൈവത്തെ പിതാവ് എന്ന് യേശു വിളിക്കുന്നത്? ദാവീദിനെ യേശുവിന്റെ പിതാവ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ദാവീദാണോ യേശുവിന്റെ പിതാവ്? യേശുവിന്റെ വംശപരമ്പര അങ്ങനെ നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. അങ്ങനെ വംശപരമ്പര യേശുവിനുണ്ടാകാൻ സാധ്യതയുണ്ടോ? കാരണം യേശു ഒരു പിതാവില്ലാതെ ജനിച്ചയാളാണ് എന്ന് പരിശുദ്ധ ഖുർആനും ബൈബിളുമൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ യേശുവിന്റെ പിതാവാണ് ദാവീദ് എന്ന് പറയുന്നതും യേശുവിന്റെ പിതാക്കളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിനും എന്ത് സാങ്കത്യമാണുള്ളത്? എന്നാൽ ആലങ്കാരികമായി അത്തരത്തിൽ നമ്മൾ ഭാഷയിൽ പറയാറുണ്ട്, വിളിക്കാറുണ്ട്, അതൊക്കെ ശരിയാണ്. ഇപ്പോൾ ഒരു വ്യക്തിയെ രാഷ്ട്രപിതാവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ രാഷ്ട്രത്തിലെ ജനങ്ങളുടെ എല്ലാവരുടെയും യഥാർത്ഥ പിതാവ് എന്നാണോ അർത്ഥം? തീവണ്ടി കണ്ടുപിടിച്ചയാളെ തീവണ്ടിയുടെ പിതാവ് എന്നും റോക്കറ്റ് കണ്ടുപിടിച്ചയാളെ റോക്കറ്റിന്റെ പിതാവ് എന്നൊക്കെ പറയാറില്ലേ? അത് യഥാർത്ഥ പിതാവ് എന്നർത്ഥത്തിലല്ലല്ലോ. അപ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവമായതുകൊണ്ട് ദൈവത്തെ ആ ആലങ്കാരിക അർത്ഥത്തിൽ പിതാവ് എന്ന രൂപത്തിൽ വിളിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണ്. ആ പ്രാർത്ഥനയിൽ നിന്നപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ദൈവത്തെ എല്ലാവരുടെയും പിതാവ് എന്ന വിശാലമായ അർത്ഥത്തിലാണല്ലോ അവിടെ വിളിക്കുന്നതും സംബോധന ചെയ്യുന്നതും, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഇപ്പൊ മനുഷ്യരുടെ എല്ലാവരുടെയും പിതാവ് എന്നിവിടെ പറയുന്നതിന്റെ അർത്ഥം ശരിയായ അർത്ഥത്തിലുള്ള ബയോളജിക്കലായിട്ടുള്ള പിതാവ് എന്ന രൂപത്തിലല്ല, എല്ലാവരുടെയും തമ്പുരാൻ, നാഥൻ, റബ്ബ് എന്നൊക്കെ അർത്ഥത്തിലാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നിവിടെ വിളിക്കുന്നത് എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. യേശുവിനെ മനുഷ്യപുത്രൻ എന്ന് ബൈബിൾ എൺപത്തിമൂന്ന് തവണ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അഥവാ യേശുവിനെ ഏറ്റവും കൂടുതൽ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള വിശേഷണം ദൈവപുത്രൻ എന്നല്ല, മനുഷ്യപുത്രൻ എന്നാണ്. എൺപത്തിമൂന്ന് തവണ ബൈബിളിൽ യേശുവിനെ മനുഷ്യപുത്രൻ എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നാൽപ്പത്തിയൊന്ന് തവണയാണ് ദൈവപുത്രൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ തന്നെ അഞ്ച് സ്ഥലത്ത് മാത്രമേ മറ്റുള്ളവർ അങ്ങനെ വിശേഷിപ്പിക്കുകയും യേശു അത് അംഗീകരിക്കുകയും ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. എന്തായിരുന്നാലും പിതാവ്, പുത്രൻ എന്നൊക്കെ ഇവിടെ പ്രയോഗിക്കുന്നത് ഭാഷയിലെ ഒരു ആലങ്കാരിക പ്രയോഗമാണ് എന്ന് മനസ്സിലാക്കിയാൽ അതോടുകൂടി പ്രശ്നം അവസാനിക്കും.
അറബിയിൽ റബ്ബ്, നാഥൻ, രക്ഷിതാവ് എന്നൊക്കെ പറയുന്നതിന്റെ ഒരു പരിഭാഷയാണ് പിതാവ് എന്ന് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബൈബിളിൽ നിന്ന് തന്നെ അക്കാര്യം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. മത്തായി ഇരുപത്തിമൂന്ന് ഒമ്പതിൽ കാണാം, മനുഷ്യർ റബ്ബി എന്ന് വിളിക്കുന്നതും അവർക്ക് പ്രിയങ്കരമാകുന്നു, നിങ്ങളോ റബ്ബി എന്ന പേരെടുക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ ഗുരു, നിങ്ങളോ എല്ലാവരും സഹോദരന്മാർ. ഭൂമിയിൽ ആരെയും പിതാവ് എന്ന് വിളിക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ പിതാവ്, സ്വർഗസ്ഥൻ തന്നെ. ഭൂമിയിൽ ആരെയും നിങ്ങൾ ദൈവം എന്ന അർത്ഥത്തിൽ പിതാവ് എന്ന് വിളിക്കരുത് എന്ന് യേശു പറഞ്ഞതായി നമുക്ക് കാണാം. ഒരുത്തനത്രേ നിങ്ങളുടെ പിതാവ്, സ്വർഗസ്ഥൻ തന്നെ. അഥവാ അള്ളാഹുവിനെ, ദൈവത്തെ, ഈശ്വരനെയാണ് ഇവിടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. റബ്ബ് എന്നർത്ഥത്തിൽ, ദൈവം എന്നർത്ഥത്തിലാണത് പറയേണ്ടത്. അതല്ലാതെ ഭൂമിയിലുള്ള മനുഷ്യരെ ആ അർത്ഥത്തിൽ പിതാവ് എന്ന് വിളിക്കരുത് എന്നാണ് ഇവിടെ നിർദ്ദേശം നൽകുന്നത്. ബൈബിൾ പരിശോധിച്ചു നോക്കിയാൽ ദൈവത്തെ പിതാവെന്നും ദൈവത്തിന്റെ ദൂതന്മാരെ, പ്രവാചകന്മാരെ, അതുപോലെ തന്നെ നല്ലവരായ ദൈവത്തിന്റെ ദാസന്മാരെ പുത്രന്മാരെന്നും വിശേഷിപ്പിച്ചതായി നമുക്ക് ധാരാളം കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് പഴയ നിയമത്തിൽ ഒന്ന് പരിശോധിച്ചു നോക്കുക. പുറപ്പാട് പുസ്തകം നാല് ഇരുപത്തിരണ്ട്, നീ ഫറോവനോട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രയേൽ എന്റെ പുത്രൻ, എന്റെ ആദ്യജാതൻ തന്നെ. ഇസ്രയേലിനെ കുറിച്ച്, യാക്കൂബ് നബിയെക്കുറിച്ച് എന്റെ പുത്രൻ എന്റെ ആദ്യജാതൻ തന്നെ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ശമുവേൽ ഏഴ് പതിനാലിൽ നോക്കുക, അവന് സോളമന് ഞാൻ പിതാവും അവൻ എനിക്ക് പുത്രനുമായിരിക്കും. യിരെമ്യാവ് മുപ്പത്തൊന്ന് ഒമ്പത് നോക്കുക, ഞാൻ ഇസ്രയേലിന് പിതാവാണ്, എഫ്രയീം എന്റെ ആദ്യജാതനാണ്. സങ്കീർത്തനങ്ങൾ രണ്ട് ഏഴ് നോക്കുക, നീ ദാവീദ് എന്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി. ആവർത്തന പുസ്തകം പതിനാല് ഒന്ന് നോക്കുക, നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവക്ക് മക്കളാകുന്നു. ഇങ്ങനെ ഒരുപാട്, അതായത് ദൈവത്തിന്റെ ദാസന്മാരെ, ദൈവത്തിന്റെ അടിമകളെ, അവരെയൊക്കെ ദൈവത്തിന്റെ മക്കൾ എന്ന് വിശേഷിപ്പിച്ചതായി കാണാം. സങ്കീർത്തനങ്ങൾ എൺപത്തിരണ്ട് ആറിൽ കാണാം, നിങ്ങൾ ദേവന്മാരാകുന്നു എന്നും നിങ്ങളൊക്കെയും അത്യുന്നതന്റെ പുത്രന്മാർ എന്ന് ഞാൻ പറഞ്ഞു.
ഇനി ഇത് പഴയ നിയമത്തിലാണെങ്കിൽ പുതിയ നിയമത്തിലും ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ലൂക്കോസ് മൂന്ന് മുപ്പത്തിയെട്ടിൽ ഷേത്ത് ആദാമിന്റെ മകൻ, ആദം ദൈവത്തിന്റെ മകൻ, ദൈവത്തിന്റെ പുത്രൻ എന്ന് യേശുവിനെ മാത്രമല്ല ആദമിനെയും വിളിച്ചിട്ടുള്ളതായി ഇവിടെ നമുക്ക് കാണാം. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. മത്തായി അഞ്ച് ഒമ്പത്. എത്ര വ്യക്തമായിട്ടാണ് ഈ കാര്യങ്ങൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. അഥവാ സമാധാനമുണ്ടാക്കുന്ന ആരും ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുമെന്ന് മത്തായി പറയുന്നു. യോഹന്നാൻ ഒന്നേ പന്ത്രണ്ട്, അവനെ കൈകൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കൾ ആകുവാൻ അവൻ അധികാരം കൊടുത്തു. യോഹന്നാൻ എട്ട് നാൽപ്പത്തി ആറ് നാൽപ്പത്തിയേഴ്, ഞാൻ സത്യം പറയുന്നു, എങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കാത്തതെന്ത്? ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു, നിങ്ങൾ ദൈവസന്തതി അല്ലായിക കൊണ്ട് കേൾക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് ഉദ്ധരണികൾ നമുക്ക് ബൈബിളിലെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെ കാണാം. പിതാവ് എന്ന പ്രയോഗവും പുത്രൻ എന്ന പ്രയോഗവും. പിതാവ് എന്നത് ദൈവത്തെ കുറിക്കുവാനും പുത്രൻ എന്നത് ദൈവത്തിന്റെ അടിമകളായ മനുഷ്യരെ കുറിക്കുവാനും ഉപയോഗിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതല്ലാതെ ശരിയായ അർത്ഥത്തിൽ ദൈവം പിതാവും ശരിയായ അർത്ഥത്തിൽ ദൈവത്തിനു മകനോ അല്ലെങ്കിൽ പുത്രനോ ഉണ്ട് എന്ന് ഇതിൽ നിന്ന് ആരും മനസ്സിലാക്കുകയില്ല, മനസ്സിലാക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ യേശു മാത്രമല്ല, ദൈവത്തിന് വേറെയും ഒരുപാട് പുത്രന്മാരുണ്ട് എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. എന്ന് മാത്രമല്ല, യേശു ഞാൻ ദൈവമല്ല, ഞാൻ പ്രവാചകനാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ സംസാരിച്ചതായി നമുക്ക് കാണാം. മാർക്കോസിന്റെ സുവിശേഷം പത്ത് പതിനേഴ് മുതൽ പതിനെട്ട് വരെ നോക്ക്. പതിനേഴ് പതിനെട്ട്. യേശു വഴിയിലിറങ്ങിയപ്പോൾ ഒരുവൻ ഓടി വന്ന് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? യേശു അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്? ദൈവമൊരുവനല്ലാതെ നല്ലവനായി ആരുമില്ല. അഥവാ ഞാൻ ദൈവമല്ല, ദൈവം മാത്രമേ അങ്ങനെ ആ അർത്ഥത്തിൽ നല്ലവനുള്ളൂ. അതുകൊണ്ട് നീ എന്നെ എന്ത് എന്തിനാണ് അങ്ങനെ നല്ലവനെന്ന് വിളിക്കുന്നത് എന്ന് യേശു പറയുകയാണ്.
അവൻ ജെറൂസലമിൽ പ്രവേശിച്ചപ്പോൾ നഗരം മുഴുവൻ ഇളകിവശായി. ആരാണിവൻ എന്ന് ചോദിച്ചു. ജനങ്ങൾ പറഞ്ഞു, ഇവൻ ഗലീലിയയിലെ നസറേത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ്. യേശുവിന്റെ കൂടെയുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ യഥാർത്ഥ അനുയായികൾ യേശുവാണ്, യേശു ദൈവമാണ് എന്നോ ദൈവപുത്രനാണ് എന്നോ അല്ല ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇവൻ ഗലീലിയയിലെ നസറേത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ് എന്നാണ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. റസൂലൻ ഇലാ ബനി ഇസ്രായേൽ എന്ന് ഖുർആൻ പറഞ്ഞ അതുപോലെ തന്നെ. അപ്പൊ യേശുവിനെ പ്രവാചകനായിട്ടാണ് അവർ മനസ്സിലാക്കിയതും പരിചയപ്പെടുത്തിയതും. അവർ അവനെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ജനക്കൂട്ടത്തെ ഭയപ്പെട്ടു. കാരണം ജനങ്ങൾ അവനെ പ്രവാചകനായി പരിഗണിച്ചിരുന്നു. മത്തായി ഇരുപത്തൊന്ന് നാൽപ്പത്തി ആറ്. അവർ അവനെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ജനക്കൂട്ടത്തെ ഭയപ്പെട്ടു. കാരണം ജനങ്ങൾ അവനെ പ്രവാചകനായി പരിഗണിച്ചിരുന്നു. ജനങ്ങൾ അവനെ ദൈവമായി പരിഗണിച്ചിരുന്നു എന്നല്ല മത്തായി പറയുന്നത്. ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ ജനങ്ങൾ അവനെ പ്രവാചകനായി പരിഗണിച്ചിരുന്നു എന്നാണ്. യേശു പ്രവാചകനായിരുന്നു, മനുഷ്യപുത്രനായിരുന്നു. യേശു സ്വന്തത്തെ വിശദീകരിക്കാൻ മനുഷ്യപുത്രൻ എന്നാണ് പ്രയോഗിച്ചതായി കാണുന്നത്. ഹിബ്രു, അറബി, സെമിറ്റിക് ഭാഷയിൽ പൊതുവായി പരിചയമുള്ള ആളുകൾക്ക് മനുഷ്യപുത്രൻ എന്ന പ്രയോഗം വളരെ എളുപ്പത്തിൽ ബോധ്യപ്പെടും. മനുഷ്യപുത്രൻ ഹിബ്രുവിൽ ബൻ ആദം, അറബിയിൽ ഇബ്നു ആദം എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ഇതാണ് യേശു തന്നെക്കുറിച്ച് മനുഷ്യപുത്രൻ എന്ന് നിരവധി തവണ, നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി, എൺപത്തിമൂന്ന് തവണ മനുഷ്യപുത്രൻ എന്നാണ് യേശുവിനെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. വ്യാജം പറയാൻ ദൈവം മനുഷ്യനല്ല, അനുതപിക്കാൻ അവിടുന്ന് മനുഷ്യപുത്രനുമല്ല. പറഞ്ഞതവിടുന്ന് ചെയ്യാതിരിക്കുമോ? പറഞ്ഞത് നിറവേറ്റാതിരിക്കുമോ? നോക്കൂ, പഴയ നിയമത്തിൽ ദൈവം കൃത്യമായി പറയുന്നു, ദൈവം മനുഷ്യപുത്രനല്ല. വ്യാജം പറയാൻ ദൈവം മനുഷ്യപുത്രനല്ല. പക്ഷെ യേശു യേശുവിനെ മനുഷ്യപുത്രൻ എന്നാണ് പരിചയപ്പെടുത്തുന്നത്. പക്ഷെ സുവിശേഷകർത്താക്കൾ യേശു സ്വയം ദൈവപുത്രൻ എന്ന് വിശേഷിപ്പിക്കുന്നില്ലെങ്കിലും സുവിശേഷകർത്താക്കൾ യേശുവിനെ ദൈവപുത്രൻ എന്ന് പരിചയപ്പെടുത്തുന്നുണ്ട് എന്നത് സത്യമാണ്.
പക്ഷെ അത് യേശുവിന്റെ ദിവ്യത്വത്തെ കുറിക്കാനുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. ദൈവത്തുമായി അടുപ്പമുള്ളവർ, ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ, ദൈവത്തിന്റെ അടുത്ത ആളുകൾ എന്ന രൂപത്തിൽ ദൈവപുത്രൻ അല്ലെങ്കിൽ ദൈവപുത്രന്മാർ എന്ന് വിശേഷിപ്പിച്ചത് നാം കാണുകയുണ്ടായി. സോളമനെയും ദാവീദിനെയുമൊക്കെ ബൈബിൾ ദൈവപുത്രൻ എന്ന് വിളിക്കുന്നുണ്ട്. രാജാക്കന്മാരെയും മാലാഖമാരെയും എന്തിനധികം ഇസ്രയേൽ രാഷ്ട്രത്തെപ്പോലും ദൈവപുത്രൻ എന്ന് ബൈബിൾ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ആ പദപ്രയോഗങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നത്. യേശു തന്നെ സ്വയം പറയുന്നുണ്ട്, ഞാൻ പ്രവാചകനാണ്, ഞാൻ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ് എന്ന്. ഞാൻ സ്വയമായി സംസാരിച്ചിട്ടില്ല, എന്നെ അയച്ച പിതാവ് തന്നെ ഞാൻ ഇന്നത് പറയണം എന്നും ഇന്നത് സംസാരിക്കണമെന്നും കൽപ്പന തന്നിരിക്കുന്നു. അഥവാ എന്നെ അയച്ചതാണ്, എന്നെ അയച്ച ദൈവമാണ് എന്ത് പറയണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, എന്ത് പറയണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത് എന്ന് യേശു പറയുന്ന യോഹന്നാൻ പന്ത്രണ്ട് നാൽപ്പത്തൊമ്പതിൽ കാണാം. യേശു പറയുന്നു, എനിക്ക് സ്വതേ ഒന്നും ചെയ്യാൻ കഴിയുന്നതല്ല, ഞാൻ കേൾക്കുന്നത് പോലെ ന്യായം വിധിക്കുന്നു. ഞാൻ എന്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടമത്രേ ചെയ്യാൻ ഇച്ഛിക്കുന്നത്, എന്റെ വിധി നീതിയുള്ളതാകുന്നു. യോഹന്നാൻ അഞ്ച് മുപ്പത്. പിതാവ് ചെയ്തു കാണുന്നതല്ലാതെ പുത്രന് സ്വതേ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. യോഹന്നാൻ അഞ്ച് പത്തൊമ്പത്. ഇങ്ങനെ ബൈബിളിലുടനീളം പരിശോധിച്ചു നോക്കിയാൽ ഇത്തരത്തിൽ യേശു ദൈവമല്ല എന്നും ദൈവത്താൽ അയക്കപ്പെട്ട പ്രവാചകനാണ് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിതാവ്, പുത്രൻ എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ ആ അർത്ഥത്തിൽ ശരിയായ പിതാവിനെയും ശരിയായ പുത്രനെയുമല്ല, ദൈവം ദൈവത്തിന്റെ അടിമ എന്ന രൂപത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് ബാക്കി സംഭവങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.